നഗരസഭാ തെരഞ്ഞെടുപ്പ് ഭാരതീയ ജനതാ പാർട്ടി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി വളരെ നേരത്തെ തന്നെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഈ കഴിഞ്ഞ മെയ് മാസം പ്രാഥമികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഡാറ്റ കളക്ഷൻ ക്യാമ്പയിൻ ജൂൺ മാസം വരെ നടത്തി. വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ സജീവമായി തന്നെ താഴെത്തട്ടിൽ പ്രവർത്തകർ വീടുകൾ സന്ദർശിച്ച് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാനുള്ള പ്രവർത്തനങ്ങൾ ശക്തമായി തന്നെ നടത്തി. അതോടൊപ്പം സംഘടനാ സംവിധാനം കോർപ്പറേഷൻ വാർഡ് അടിസ്ഥാനത്തിലും വാർഡിന് താഴെ ഭാഗം, അതായത് ബൂത്ത് അടിസ്ഥാനത്തിലും സ്ക്വാഡുകൾ രൂപീകരിച്ചുകൊണ്ട് ഇതുവരെ ഇല്ലാത്ത രീതിയിൽ ശക്തമായിട്ടുള്ള സംഘടനാ സംവിധാനം ചിട്ടപ്പെടുത്തി എടുക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 45 വർഷക്കാലമായി തിരുവനന്തപുരം നഗരം ഭരിക്കുന്ന LDF ഭരണസമിതിക്കെതിരെ ശക്തമായിട്ടുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും നടത്തി മുന്നോട്ട് പോയി. തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിലിൽ BJP കൗൺസിലർമാർ നടത്തിയിട്ടുള്ള 5 വർഷത്തെ ശക്തമായ പോരാട്ടങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തെ ജില്ലാ കമ്മിറ്റി കൗൺസിലിന് പുറത്ത് കഴിഞ്ഞ 5 വർഷക്കാലവും ശക്തമായിട്ടുള്ള കഴിഞ്ഞ ജില്ലാ കമ്മിറ്റിയുടെ കാലത്തും ഇപ്പോഴത്തെ ജില്ലാ കമ്മിറ്റിയുടെ കാലത്തും ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ പ്രാദേശിക അടിസ്ഥാനത്തിലും ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന രീതിയിൽ ഈ ഭരണം അവസാനിപ്പിച്ചേ പറ്റൂ, അവസാനിച്ചാൽ മാത്രമേ തിരുവനന്തപുരം നഗരം രക്ഷപ്പെടൂ എന്നുള്ള സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാനും കഴിഞ്ഞു. കഴിഞ്ഞ മാസം ഒരു മാസക്കാലം എല്ലാ വീടുകളും സന്ദർശിച്ച് വികസിത അനന്തപുരി എന്ന സന്ദേശം, അതോടൊപ്പം തന്നെ വികസിത കേരളം എന്ന സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിനടുത്തുള്ള ഭരണസിരാകേന്ദ്രമായ സെക്രട്ടറിനടുത്തുള്ള രാജാജി നഗറിലെ ദുരവസ്ഥ, ജനങ്ങൾ അനുഭവിക്കുന്ന ദുരവസ്ഥ നേരിട്ട് എത്തുകയും അവിടെ ജനങ്ങളുമായി സമ്പർക്കം ഏർപ്പെടുകയും അവരിൽ നിന്ന് കിട്ടിയ നിവേദനങ്ങളടക്കമുള്ള ഒരു സമ്പർക്കം നടത്തിക്കൊണ്ടാണ് സമ്പർക്ക പരിപാടി തിരുവനന്തപുരത്ത് തുടങ്ങിയത്. കഴിഞ്ഞ മാസം 31-ാം തീയതി സമ്പർക്കം അവസാനിപ്പിച്ചു. തിരുവനന്തപുരം നഗരത്തിലെ ഏകദേശം ഭൂരിപക്ഷം വീടുകളിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർക്ക് എത്താൻ കഴിഞ്ഞു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള NDA അധികാരത്തിൽ വരാൻ കഴിയുന്ന തരത്തിലേക്ക് ജനങ്ങളെ ബോധവൽക്കരിക്കാനും ജനങ്ങളുടെ ചിന്ത അങ്ങനെയാക്കാനും കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങൾ അഭിമാനത്തോടെ കാണുകയാണ്. ഞങ്ങളുടെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് പട്ടിക ജില്ലാ കമ്മിറ്റിക്ക് എത്തിയിട്ടുണ്ട്. കോർ കമ്മിറ്റി അത് കൃത്യമായും നോക്കി സംസ്ഥാന കമ്മിറ്റിക്ക് ഉടൻ തന്നെ അയക്കും. 2 ദിവസത്തിനകത്ത് BJPയുടെ ആദ്യ പട്ടിക, സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കാൻ കഴിയും എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷയുള്ളത്. തിരുവനന്തപുരത്തെ നമുക്കറിയാം, നമ്മുടെ സംസ്ഥാന തലസ്ഥാനമായിട്ടുള്ള തിരുവനന്തപുരം നഗരം മറ്റ് സംസ്ഥാനങ്ങളുടെ തലസ്ഥാന നഗരങ്ങൾക്കൊപ്പം ഉയർന്നിട്ടുണ്ടോ എന്നുള്ള ചിന്ത നമുക്കെല്ലാവർക്കും ഉണ്ട്. മറ്റ് സംസ്ഥാനങ്ങളുടെ തലസ്ഥാന ജില്ലകളുടെ വികസനത്തിനൊപ്പം ഈ മഹാനഗരം, ഈ തിരുവനന്തപുരം നഗരം, ഈ പൈതൃക നഗരം എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ പൊതുസമൂഹം ചിന്തിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ 22-ാം തീയതി, കഴിഞ്ഞ മാസം 16-ാം തീയതി ഞങ്ങൾ തിരുവനന്തപുരത്തെ പൊതുസമൂഹമായിട്ടുള്ള ചർച്ച BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർജി നേതൃത്വം നൽകിയ ഒരു ചർച്ച ഞങ്ങൾ നടത്തുകയുണ്ടായി. വിവിധ വിഭാഗങ്ങളിലെ ജനങ്ങൾ പൊതുസമൂഹം പങ്കെടുത്തതിൽ ഭൂരിപക്ഷം പേരും തിരുവനന്തപുരത്തെ നഗരത്തിൻ്റെ വികസനം വഴിമുട്ടി നിൽക്കുന്നു, അതിൽ വളരെ വിഷമകരമായിട്ടുള്ള പല അഭിപ്രായങ്ങളുമാണ് വന്നത്. സംസ്ഥാന അധ്യക്ഷൻ അതെല്ലാം ആ സജക്ഷൻ, ഇനിയുള്ള വികസനം എങ്ങനെ വേണമെന്നുള്ള ആ സജക്ഷനൊക്കെ എടുത്തുകൊണ്ട് തിരുവനന്തപുരത്ത് BJP അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരം നഗരത്തിനെ ഇന്ത്യയിലെ ഏറ്റവും നല്ല നഗരമാക്കി മാറ്റാനുള്ള പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകുമെന്നുള്ളത് ഉറപ്പ് നൽകി എന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത. അതോടൊപ്പം തന്നെ ഈ വികസന സന്ദേശം, വികസിത അനന്തപുരി സന്ദേശം ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി നവംബർ 5-ാം തീയതി BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ നേതൃത്വം കൊടുക്കുന്ന പദയാത്ര, വിവിധ പദയാത്രകൾ ആരംഭിക്കുകയാണ്. നവംബർ 5 മറ്റന്നാൾ നേമ നിയോജക മണ്ഡലത്തിൽ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറുടെ നേതൃത്വത്തിലും അതോടൊപ്പം തന്നെ കഴക്കൂട്ട നിയോജക മണ്ഡലത്തിൽ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ നേതൃത്വത്തിൽ കഴക്കൂട്ട നിയോജക മണ്ഡലത്തിലും BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീമതി മുൻ DGP കൂടിയായിട്ടുള്ള ശ്രീമതി ശ്രീലേഖയുടെ നേതൃത്വത്തിൽ വട്ടിയൂർക്കാവ് സംഘടനാ മണ്ഡലത്തിലെ വാർഡുകളിലും BJPയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ VV Rajesh Vattiyoorkavu നിയോജക മണ്ഡലത്തിലെ പട്ടം ഭാഗങ്ങളിലുള്ള സംഘടനാ മണ്ഡലത്തിലും സംസ്ഥാന ജനറൽ സെക്രട്ടറി S Suresh Kovalam മണ്ഡലത്തിലെ കോർപ്പറേഷൻ വാർഡുകളിലും ആറ്റുകാൽ സംഘടനാ നിയമനിയോജക മണ്ഡലത്തിലെ വാർഡുകളിലും കേന്ദ്രീകരിച്ചും ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിലും പദയാത്രകൾ സംഘടിപ്പിക്കുകയാണ്. ഈ പദയാത്ര എന്ന് പറയുമ്പോൾ വികസിത അനന്തപുരി സന്ദേശ പദയാത്ര എന്ന പേരിലാണ് നടത്തുന്നത്. ഈ നവംബർ 11ഓടുകൂടി ഈ പദയാത്രകൾ അവസാനിക്കും. ഈ അവസാനിക്കുന്ന സമയത്ത് തിരുവനന്തപുരത്തെ ജനങ്ങളുടെ ഇടയിൽ ബിജെപിയുടെ വികസിത അനന്തപുരി എന്നുള്ള സന്ദേശം എത്തിക്കാൻ കഴിയും. അതിനുവേണ്ടിയാണ് 6 നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ ഈ പദയാത്രകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം നഗരം കോർപ്പറേഷൻ അധികാരത്തിൽ വരിക എന്നുള്ള വലിയ ലക്ഷ്യത്തോടു കൂടി ആണ് മുമ്പോട്ട് പോകുന്നത്. ഞങ്ങൾ ആ ലക്ഷ്യത്തിലേക്ക് ശുഭപ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. തിരുവനന്തപുരത്തെ പൊതുസമൂഹവും ജനങ്ങളും സാധാരണ ജനങ്ങളും തിരുവനന്തപുരത്തിന് വലിയ വികസനം ആഗ്രഹിക്കുന്നു. ഈ പൈതൃക നഗരത്തെ തകർക്കുവാനുള്ള ശ്രമങ്ങളെ പരാജയപ്പെടുത്താൻ ജനങ്ങൾ ഒന്നായി തന്നെ ബിജെപിയുടെ നേതൃത്വത്തിലുള്ള NDAയുടെ പിന്നിൽ അണിനിരക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.